കൊച്ചി പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ സർക്കാർ നഷ്ടപരിഹാരം നൽകാത്തതിൽ പ്രതിഷേധിച്ച് മത്സ്യത്തൊഴിലാളികൾ മാർച്ചും ധർണയും നടത്തി. നഷ്ടപരിഹാരം നൽകാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മത്സ്യത്തൊഴിലാളി സംയുക്ത സമരസമിതിയുടെ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് മത്സ്യത്തൊഴിലാളി സംയുക്ത സമരസമിതിയുടെ തീരുമാനം.
മെയ് ഇരുപതിന് നടന്ന പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ വിളവെടുപ്പിന് പാകമായ മത്സ്യങ്ങൾ നശിച്ച മത്സ്യകർഷകർക്ക് കഴിഞ്ഞ നാലു മാസമായി നഷ്ടപരിഹാരം നൽകാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ മത്സ്യകർഷകർ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. വരാപ്പുഴ പഞ്ചായത്ത് പടിക്കൽ നിന്നും ആരംഭിച്ച മാർച്ച് പി സി തോമസ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഹൈവേക്ക് സമീപം പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലേക്കായിരുന്നു മാർച്ച്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ മാർച്ചിൽ അണിനിരന്നു.
പെരിയാറിനെ കുരുതിക്കളമാക്കിയ വ്യവസായികളെ അറസ്റ്റ് ചെയ്യുക. മത്സ്യത്തൊഴിലാളികൾക്കും കർഷകർക്കും അർഹമായ നഷ്ടപരിഹാരം നൽകുക.
സർക്കാർ മതിയായ നഷ്ടപരിഹാരം ലഭ്യമാക്കാത്ത പക്ഷം കൂടുതൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്താനാണ് സംയുക്ത സമരസമിതിയുടെ തീരുമാനം.
നിയമപരമായി പോയിട്ട് ആ കോടതിയിൽ ഇവർ സപ്പോർട്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ സമർപ്പിക്കില്ല. അവർ മാറ്റി മാറ്റി കൊണ്ടുപോകണം. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇടപെട്ട് മത്സ്യകർഷകരും മത്സ്യത്തൊഴിലാളികളെയും നാമാവശേഷമാക്കുന്ന രീതിയിലോട്ടാണ് സർക്കാരും അതുപോലെ അധികാരികളും പോകുന്നത്. ഒരുപാട് പദ്ധതികളുണ്ടായിരുന്നു. അത് P M P M S S P M S വൈയുടെയും അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെയും സർക്കാർ ഫിഷറീസിൻ്റെ ആയിട്ട് ഇതെല്ലാം അവർ നിർത്തലാക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ പ്രൊമോട്ടർമാർ, അതുപോലുള്ള മറ്റേ ഏരിയ ആൾക്കാർ, അവരെല്ലാവരും പിരിച്ചുവിട്ടു.
ഇരുന്നൂറ് മത്സ്യകർഷകരുടെ നാനൂറിലധികം മത്സ്യക്കൂടുകളിലെ ലക്ഷക്കണക്കിന് മത്സ്യങ്ങളാണ് പെരിയാറിന്റെ തീരത്തെ കമ്പനികളിൽ നിന്നുമൊഴുക്കിയ വിഷം കലർന്ന മലിനജലം മൂലം ചത്തുപൊങ്ങിയത്. Amrita news, Kochi.